നമുക്കിവിടെ വിയറ്റ്നാം ഏർലി ഉള്ളതുകൊണ്ട് ഇടിച്ചക്കയ്ക്ക് വലിയ ദാരിദ്ര്യമില്ല കേട്ടോ. അപ്പം ഞാൻ ആരെങ്കിലും വല്ല ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ മാത്രമേ ഞാൻ ഇടിച്ചക്ക മിക്സിക്കകത്തിട്ടൊക്കെ ഒന്ന് പൊടിച്ചിട്ടെടുക്കുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ചിട്ട് ഇങ്ങനെ സ്മാഷ് ചെയ്ത് എടുക്കുള്ളൂ. അപ്പം കറി പോലെ വെച്ചിട്ട് ചുമ്മാ എനിക്ക് ചുമ്മാ കോരി തിന്നാമല്ലോ. അപ്പോൾ വലിയ കഷ്ണമായിട്ട് അത്യാവശ്യം വലുതായിട്ട് കിടക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇച്ചിരി ഇടിച്ചക്ക തോരൻ വയ്ക്കാമെന്ന് വെച്ചു. സാധാരണ പോലെ തന്നെ തേങ്ങയും ചിരണ്ടി കാന്താരി, ഇതിനൊക്കെ നന്നായിട്ട് കാന്താരി നല്ല എരിവിൽ അരച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ശരിക്കും ഇടിച്ചക്കത്തോരനായിരുന്നു കേട്ടോ. വീട്ടിൽ പണ്ടൊക്കെ കടുക് പൊട്ടിക്കുമ്പോഴുണ്ടല്ലോ, ഇപ്പോഴും അതേട്ടോ, ഉള്ളി ഈ എണ്ണ അടുപ്പേ വെച്ച് കടുക് ഇട്ടിട്ട് ഉള്ളി കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ കേട്ടോ. എന്നിട്ട് കുരുകുര ടപ്പട്ടപ്പേന്നങ്ങ് അരിഞ്ഞ് അന്നേരം ഇടുള്ളൂ. അരിഞ്ഞ് വെക്കുന്ന സ്വഭാവമൊന്നുമില്ല കേട്ടോ. അന്നും അതെ, ഞാനും ഇന്ന് അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ അരിഞ്ഞ് പാത്രത്തിലോട്ട് വെക്കുന്ന സ്വഭാവമൊന്നുമില്ല, പടപടേന്ന് അരിഞ്ഞിടുകയേ ഉള്ളൂ. നമുക്കിന്ന് ഇച്ചിരി ചിക്കൻ വയ്ക്കാം കേട്ടോ. അന്നത്തെ ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിയായിരുന്നേ. അത് അരപ്പ് ചേർത്ത് കഴിഞ്ഞപ്പം അത് ശരിയാക്കിയായിരുന്നു കേട്ടോ. അത് പിന്നെ നമുക്കെന്നാൽ അത് മൂടി വെച്ചേക്കാം. ഇനിയിപ്പം ചിക്കൻ ഇത്തിരി ഈ പാനിലേക്ക് എണ്ണ ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ ഇത്തിരി മുളക് പൊടിയും ഗരം മസാല മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തിരുമ്മി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ആകുമ്പോൾ പിന്നെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് റെഡിയാക്കി എടുക്കാമല്ലോ, ചാറായിട്ട് എടുക്കണില്ല. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് ഇളക്കി. ഞാൻ ഇതിൻ്റെ അകത്ത് സവാള ഇടുന്നില്ല കേട്ടോ. കാരണം സവാള ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി കുഴഞ്ഞിരിക്കത്തില്ലേ. അപ്പം സവാള ഇടാതെ ഞാൻ ബാക്കി ഇട്ട്, സവാള ഇട്ടിട്ടില്ല, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. ചെറുതായിട്ട് നല്ല റോസ്റ്റ് ചെയ്ത്, റോസ്റ്റല്ല, ഒരുവക വറുത്തുമല്ലാത്ത രീതിയിലങ്ങ് എടുക്കുക കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കുരുമുളകും മല്ലിയിലയുടെ ഒക്കെ ഫ്ലേവർ നന്നായിട്ട് പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ.
അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡിയായി കേട്ടോ. നമ്മൾ ഉണക്കിയെടുത്താൽ മതിയേ, ശരിക്കും ഇളക്കി ഇളക്കി എടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കുറച്ച് പീസ് ഞാനെടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാമല്ലോ എന്ന് ഓർത്തുകൊണ്ട്, ഫ്രൈഡ് ചിക്കൻ പോലെ ഉണ്ടാക്കാമെന്ന് ഓർത്തുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ അതേപോലെ അതിന് ഇത്തിരി ഗാർലിക് പൗഡറും മുളക് പൊടി ഉപ്പും മാത്രം ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിൻ്റെ ബാറ്റർ തയ്യാറാക്കാവേ. നമ്മൾ ഇതിൻ്റെ റെസിപ്പി കറക്റ്റായിട്ട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പറയാതെ അങ്ങ് പോകാമെന്ന് വെച്ച്. മൈദയും ഗാർലിക് പൗഡറും മുളക് പൊടി ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് കൂട്ടൊരു പോർഷൻ എടുത്ത് ഇതിൻ്റെ ചിക്കൻ മുക്കി പൊരിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ബാറ്ററിൻ്റെ അകത്ത് ചിക്കൻ മുക്കിയെടുക്കുക. അത് കഴിഞ്ഞ് പൊടിയിൽ ഡിപ്പ് ചെയ്ത് എണ്ണയ്ക്കകത്തിട്ട് കോരിയെടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ബാറ്റർ തയ്യാറാക്കുമ്പോൾ ഒത്തിരി തിക്കായിട്ടുള്ള ഒരു ബാറ്ററല്ല, ഇത്തിരി ലൂസായിട്ട്. അപ്പോൾ ചിക്കനെല്ലാം അതിൻ്റെ ആ കോട്ടിങ് ഒന്ന് വരാൻ കണക്കിന് ആ ഒരു ഇതിൽ എടുത്താൽ മതി കേട്ടോ.
ഞാൻ 2-3 പോർഷനായിട്ട് വറുത്ത് കോരി എടുക്കുക കേട്ടോ ചെയ്തത്, ഒറ്റയടിക്ക് വറുക്കാതെ. അപ്പം ഞാൻ അതിനിടയ്ക്ക് ചൂടോടുകൂടി കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പം അതിന് ഡിപ്പായിട്ട് ഞാനൊരു മുളക് ചട്നി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കുരുകുര അരിഞ്ഞ് ക്രഷ്ഡ് ചില്ലി, മുളക് പൊടി, ഉപ്പും ഇട്ട് ചൂടെണ്ണ അതിൻ്റെ അകത്തോട്ട് ഒരു സ്പൂണും കൊണ്ട് കോരി ഒഴിച്ച് ഇളക്കിയെടുക്കുക കേട്ടോ ചെയ്തത്. എന്നിട്ട് ഒരു ഇത്തിരി തേനൂടി ഒഴിക്കുവേ. അപ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ആ എരിവൊക്കെ ബാലൻസ് ചെയ്ത് പോകും. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണേ.
ചൂടൊന്നുമില്ലല്ലോ, പിന്നെ എന്നാ പതിയെ കഴിക്കേ. അതിന് ചൂടില്ല മോനെ. എൻ്റെ അമ്മേ, അവളെ പോലൊരു സാധനം. ഇങ്ങനെ ഒരു കുശുമ്പിക്കുട്ടി. അതൊക്കെ ഞാൻ അല്ലടാ. എൻ്റെ പൊന്നാര മുത്തേ,
അവള് ഭയങ്കര സെലക്റ്റീവ് ആട്ടോ ഫുഡ്.
എങ്ങനെ ഇവന് പിന്നെ കൊടുക്കാണ്ടിരിക്കുന്നതെന്ന് നോക്കിയേ.
ഇതെന്താ പച്ചക്കറി ഉണ്ടാക്കുന്ന കാണിക്കുന്നില്ലല്ലോ, നിങ്ങൾ നോൺ വെജാണോ കൂടുതൽ ഉപയോഗിക്കുന്നതെന്ന് സംശയം ഉണ്ടാവും അല്ലേ? ഞങ്ങൾ ഇവിടുന്ന് കിട്ടുന്ന പച്ചക്കറികൾ ചുമ്മാ പച്ചക്ക് കഴിക്കാം കേട്ടോ ചെയ്യുന്നത്. കോവയ്ക്ക, പപ്പായ, പിന്നെ വെണ്ടയ്ക്ക, കുറച്ച് തക്കാളി, ഇതൊക്കെ ഉണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുമ്മാ സാലഡായിട്ടങ്ങ് കഴിച്ചോളൂ കേട്ടോ. ആവശ്യത്തിൽ കൂടുതലുണ്ടല്ലോ. അപ്പം കുക്ക് ചെയ്ത് കഴിക്കുന്നത് ചുരുക്കമാണ്. എന്നാലും കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കൂടുതലും ഇങ്ങനെയാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പം പപ്പായ പറിച്ചപ്പം ഇച്ചിരി ചെനച്ചതായിരുന്നു കേട്ടോ. ചെനച്ചതാണേലും മിക്കവാറും കഴിക്കുന്ന ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പച്ചയാണേലും പഴമാണേലും ഇങ്ങനെയൊക്കെ കഴിക്കും. കുക്ക് ചെയ്ത് കഴിക്കുന്ന ചുരുക്കമാണ്. അപ്പം പരമാവധി കുക്ക് ചെയ്യുന്ന ഒഴിവാക്കുക. ഇങ്ങനെയുള്ള നമുക്ക് വിഷമില്ലാതെ കിട്ടുന്ന ഇങ്ങനെയൊക്കെ കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ.